സുവർണ നടന വേളയായി വാവാ കണ്ണാ, സുഹൃതഗീതി പൊൻഗീതി പാടാം കണ്ണാ.
നിഷ്കാമ കർമ്മത്തിന്റെ മഹത്വം ഭഗവത്ഗീതയിലൂടെ ഭാരതീയ മനസ്സുകൾക്ക് പകർന്നുകൊടുത്ത ശ്രീകൃഷ്ണ ഭഗവാനെ ആദർശ പുരുഷനായി സ്വീകരിച്ച് കർമ്മധീരരായ ഇളം തലമുറയെ വാർത്തെടുക്കുന്ന ബാലഗോകുലം. കുട്ടികളുടെ ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രസ്ഥാനമായ ബാലഗോകുലം സുവർണ ജയന്തി നിറവിലാണ്.
സുവർണ നടന വേളയായി വാവാ കണ്ണാ,
ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഗോകുലങ്ങളായി ആ ഗോകുലങ്ങളിലൂടെ ആദർശം ആചരിക്കുവാൻ സാധിക്കുന്നവരാണ് സമൂഹത്തിനാവശ്യം എന്ന തിരിച്ചറിവിലൂടെ സാംസ്കാരിക വിദ്യാഭ്യാസ അവബോധത്തിന് കരുത്തു പകർന്ന് സുവർണശോഭയിൽ ബാലഗോകുലം വിരാജിക്കുമ്പോൾ ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമുയർത്തി ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബാലദിനമായി ആഘോഷിക്കുകയാണ്.
സുവർണ നടന വേളയായി വാവാ കണ്ണാ, സുഹൃതഗീതി പൊൻഗീതി പാടാം കണ്ണാ.
ഗ്രാമഗ്രാമാന്തരങ്ങളെ അമ്പാടിയാക്കി നാടിന്റെ ഉണ്മയും നന്മയും ഉൾത്തുടിപ്പായി പരിവർത്തനപ്പെട്ടതിന്റെ നേരവകാശികളായ ബാലഗോകുലം സാർത്ഥകമായ 50 വർഷങ്ങൾ പിന്നിടുകയാണ്. സുവർണ വർഷത്തിൽ ആഗസ്റ്റ് 31-ന് കേരളത്തിലെ 5000 ഗോകുലങ്ങളിൽ സുവർണ ദീപം തെളിയും.
ഓരോ ഗ്രാമനഗരികളും ഗോകുലങ്ങളായി മാറും. ഗോപാലകന്മാർ നിറഞ്ഞാടും, ചൈതന്യം പ്രസരിക്കും. പ്രണയ തീവ്രതയിൽ കാത്തിരിപ്പിന്റെ രാഗത്തിൽ രാധമാർ ചുവടുവെക്കും, ഗോപികമാർ ആനന്ദ നടനമാടും. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ജന്മദിനം ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിക്കാം ബാലഗോകുലത്തിനോടൊപ്പം. ബാലഗോകുലം സാംസ്കാരിക വിദ്യാഭ്യാസ മികവിന്റെ 50 വർഷം.
ബാലിക ബാലകർ ഞങ്ങളാടാം കണ്ണാ.
ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബാലദിനാഘോഷത്തിൽ സുവർണ പ്രൗഢിയോടെ പങ്കുചേരുകയാണ് ബാലഗോകുലം കാഞ്ഞങ്ങാട് ജില്ലാ സമിതി. പനത്തടി, ഉദുമ, ഹോസ്ദുർഗ്, നീലേശ്വരം താലൂക്കുകൾ ഉൾക്കൊള്ളുന്ന ബാലഗോകുലം കാഞ്ഞങ്ങാട് ജില്ലാ സമിതി സെപ്റ്റംബർ 14-ന് ജന്മാഷ്ടമി സുദിനത്തിൽ 100-ൽ പരം ഗോകുലങ്ങളിൽ നിന്നും ഗോകുല പതാകയേന്തി മനം നിറയ്ക്കുന്ന വർണ്ണശബളമായ ശോഭായാത്രകൾ. വിവിധ ഗോകുലങ്ങൾ സംഗമിച്ച് 15-ൽ പരം ഇടങ്ങളിൽ വർണ്ണവിസ്മയം തീർക്കുന്ന മഹാശോഭായാത്രകൾ.
കാഞ്ഞങ്ങാട് നഗരം, രാംനഗർ, പുല്ലൂർ, ഉദുമ, പരവനടുക്കം, കുണ്ടംകുഴി, ബന്തടുക്ക, നീലേശ്വരം, കരിന്തളം, തൈക്കടപ്പുറം, അമ്പലത്തറ, പൂച്ചക്കാട്, അജാനൂർ, കള്ളാർ, കോളിച്ചാൽ, കൊട്ടോടി എന്നീ കേന്ദ്രങ്ങളിൽ വൃന്ദാവന പ്രതീതിയുണർത്തി മഹാശോഭായാത്രകൾ നടക്കും.
സെപ്റ്റംബർ 10-ന് 300-ൽ പരം കേന്ദ്രങ്ങളിൽ പതാക ദിനത്തിൽ പതാക ഉയരും. ഗോപൂജ, വൃക്ഷപൂജ, നദീപൂജ തുടങ്ങിയവ സനാതന ധർമാചരണത്തിന്റെ ധന്യത പകരും. നവനീതം കവർന്നെടുക്കാൻ ഉണ്ണിക്കണ്ണന്മാർ ആനന്ദ നടനമാടി ഉറിയടിയിൽ വിസ്മയം തീർക്കും.
ഓരോ ഗ്രാമനഗരികളും ഗോകുലങ്ങളായി മാറും. ഗോപാലകന്മാർ നിറഞ്ഞാടും. ചൈതന്യം പ്രസരിക്കും. പ്രണയ തീവ്രതയിൽ കുതിർന്ന കാത്തിരിപ്പിന്റെ രാഗത്തിൽ രാധമാർ ചുവടുവെക്കും. ഗോപികമാർ ആനന്ദ നടനമാടും. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ജന്മാവതാര സുദിനം ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബാലദിനമായി ആഘോഷിക്കാം ബാലഗോകുലത്തിനോടൊപ്പം. ബാലഗോകുലം, സാംസ്കാരിക വിദ്യാഭ്യാസ മികവിന്റെ 50 വർഷം.
ബാലഗോകുലത്തിൻ മുരളി മീട്ടു കണ്ണാ, ബാലിക ബാലകർ ഞങ്ങളാടാം കണ്ണാ, ബാലിക ബാലകർ ഞങ്ങളാടാം കണ്ണാ.